Balwant Rai Mehta committee report പ്രകാരം ജില്ലാ പരിഷത്തിന്റെ അധ്യക്ഷൻ ആര്? ആൻസർ ജില്ലാ കളക്ടർ. പുരോഗമന സാഹിത്യ പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന്. പച്ചനിറം കിട്ടാൻ വെടിമരുന്നിൽ ചേർക്കുന്നത്? Answer barium. Balaprabodhini സംസ്കൃത പാഠശാല ആരംഭിച്ചത്? ആൻസർ സി കൃഷ്ണൻ. ഭാരതപ്പുഴ എവിടെ വെച്ചാണ് അറബിക്കടലിൽ ചേരുന്നത്? ആൻസർ പൊന്നാനി. ഭാരതപ്പുഴയെ വെളിയംകോട്ട് കായലുമായി ബന്ധിപ്പിക്കുന്ന കനാൽ? ആൻസർ പൊന്നാനി കനാൽ. ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് വിളിച്ചത്? ആൻസർ എഴുത്തച്ഛൻ. ഭൂട്ടാനിനും നേപ്പാളിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ആൻസർ സിക്കിം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗത്തിന് ചികിത്സ നൽകുന്ന പദ്ധതി? ആൻസർ താലോലം.